Hi friends, welcome to Jazz vlog. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ നമ്മൾ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത മഴയ്ക്ക് ദേ ആകാശമൊക്കെ ഇരുണ്ട് കിടക്കുന്നുണ്ട്. ഇപ്പം തന്നെ അടുത്ത മഴ പെയ്യും. കുട്ടികളൊക്കെ ദേ രാവിലെ തന്നെ സ്കൂളിൽ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതാ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴയുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് മഴയല്ല, ഇടയ്ക്കിടയ്ക്ക് പെയ്യും തോരും അങ്ങനെ. പിന്നെ ദേ രാവിലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനുള്ള വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ എല്ലാ വീടുകളിലും പോയി എല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും റെഡിയാക്കണം. അപ്പോൾ എളുപ്പപ്പണി എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി ദേ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബന്നും മുട്ടത്തോരനും പിന്നെ കൂട്ടത്തിലൊരു കട്ടൻ ചായയും കൂടെ കേട്ടോ. ഇത് ഒരു അടിപൊളി കോമ്പിനേഷനാണ്. നമ്മൾ ബ്രെഡ് ബന്ന് കടയിൽ നിന്ന് മേടിച്ചാൽ മതിയല്ലോ, പിന്നെ മുട്ടത്തോരൻ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെ അതും കൂട്ടി നല്ല പുറത്ത് നല്ല അടിപൊളി മഴയും കണ്ടുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി ഇന്ന് നമ്മൾ നടന്നാണ് പോകുന്നത്. കാരണം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്നാൽ പിന്നെ ഇന്ന് വണ്ടി എടുക്കണ്ടെന്ന് വിചാരിച്ച്. അത് മാത്രമല്ല വണ്ടിക്ക് പോകാനുള്ള ദൂരമൊന്നും ഇല്ല കേട്ടോ, നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ നമ്മളെന്നും അങ്ങ് വണ്ടി എടുക്കുന്നതേ ഉള്ളൂ. കാരണം അവിടെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി എടുത്തിട്ട് എന്നും പോകുന്നത്. കുറച്ച് ദൂരം നമുക്ക് അങ്ങോട്ട് നടക്കാൻ വേണ്ടിയുള്ളതേ ഉള്ളൂ. അങ്ങനെ മഴയായതുകൊണ്ട് റോഡിലൊന്നും അധികം ആരെയും കാണുന്നില്ല, വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ വീണ്ടും ഒരു മഴ പെയ്ത് തോർന്ന്, പിന്നെ ആകാശമൊക്കെ നല്ലപോലെ ഇരുണ്ട് മൂടി കിടക്കുക. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചില്ല. അതിനു മുമ്പ് നമ്മൾ വീട്ടിൽ പോയിട്ട് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നേരെ ഒന്ന് വെറുതെ ഒന്ന് ചുറ്റാൻ വേണ്ടി, കാരണം ഇന്ന് വെയിലില്ലല്ലോ. വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതുപോലെ ജെട്ടികളിലൊക്കെ വന്ന് നിൽക്കാൻ പറ്റും. അധികം വെയിലില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വെയിലുള്ള ദിവസമാണെങ്കിൽ ഇവിടെ എങ്ങും വന്ന് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലല്ലേ. അപ്പോൾ ദേ നമ്മൾ ചുമ്മാ ഒന്ന് ഉച്ചയ്ക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്നത് ദേ നമ്മുടെ ഫിഷറീസ് ജെട്ടിയിലോട്ടാണ്. അപ്പോൾ ഈ ഒരു ജെട്ടിയിൽ നമ്മൾ അധികം അങ്ങനെ വരാറില്ല. ഇന്ന് നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ രണ്ടുപേര് ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടു. അങ്ങനെ എന്നാൽ പിന്നെ കുറച്ച് നേരം അത് നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കാമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വന്നതാണ് കേട്ടോ. ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് ഫിഷിങ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കും കേട്ടോ. കുറേ നേരം അവിടെ നിന്ന് അവർക്ക് മീൻ കിട്ടുന്നതൊക്കെ കണ്ടിട്ടൊക്കെ നമ്മൾ പോകത്തുള്ളൂ. നല്ല രസമുള്ളൊരു കാര്യമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം അത്. അപ്പോൾ ഉച്ചയായതുകൊണ്ട് ഇവിടെ അധികം ആരുമില്ല, അധികം എന്നല്ല, ആകെ രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. കാരണം ഉച്ച സമയത്ത് മീൻ കിട്ടുന്നത് ഭയങ്കര കുറവാണെന്നാണ് ഇവർ പറഞ്ഞത്. രാവിലെയും വൈകുന്നേരമാണ് മീൻ കിട്ടുന്നത്. ഉച്ചയ്ക്ക് അധികം മീനൊന്നും കിട്ടത്തില്ല. പിന്നെ ഇവർ പറഞ്ഞ് ചുമ്മാ ജസ്റ്റ് ഒന്ന് വന്ന് നിന്ന് നോക്കുന്നതാ, കിട്ടിയാൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് വരുന്നതാന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുറേ നേരം കൊണ്ട് ചൂണ്ടയിടുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമ്മൾ നിൽക്കുന്ന സമയം വരെ മീനൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് മീൻ കിട്ടുന്ന കുറവാണെന്ന് അവർ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതെ ഇപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന ചൂണ്ട അവർ കുളുവൽ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഇപ്പം മീൻ കിട്ടാത്തതിൻ്റെ കാര്യം അവർ പറഞ്ഞത് ഇപ്പം നല്ല പോലെ വെള്ളമുണ്ട്, വെള്ളമുള്ള സമയത്ത് മീൻ കിട്ടുന്നത് ഭയങ്കര കുറവായിരിക്കുമെന്ന്. അങ്ങനെ ദേ നമ്മൾ കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ ഈ ഒരു ഫിഷറീസ് ജെട്ടിയിൽ അങ്ങനെ അധികം ഫിഷിങ്ങിനായിട്ട് ആൾക്കാരുണ്ടാവത്തില്ല. ഏറ്റവും കൂടുതൽ ആളുണ്ടാവുന്നത് നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിൽ, അതുപോലെ തന്നെ നമ്മുടെ കച്ചേരി ജെട്ടി, അവിടെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടാവും. ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിലായിരിക്കും. അപ്പോൾ അത് നമ്മളിവിടെ അധികം അങ്ങനെ വന്നിട്ടേ ഇല്ല. അധികം എന്നല്ല, നമ്മളിവിടെ അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് നമ്മൾ ഈ ഒരു ജെട്ടിയിൽ ജസ്റ്റ് വന്നൊന്ന് റൗണ്ട് അടിച്ചിട്ട് പോകത്ത മാത്രമേ ഉള്ളൂ. ഇത്രയും സമയം നമ്മൾ ഇതുവരെ ഇവിടെ നിന്നിട്ടില്ല. അപ്പോൾ മറ്റേ ഈസ്റ്റേൺ ജെട്ടിയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ രാവിലെ പോയാലും വൈകുന്നേരം പോയാലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടാവും. ഫിഷിങ്ങിനുള്ളവർ മാത്രമല്ല, അല്ലാതെയും കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിൽ വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ദേ ഒരാളവിടെ തലയും പൊക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ ആമ. പിന്നെ ഒരു ബോട്ട് ഫിഷിങ്ങിനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഉച്ചയായതുകൊണ്ട് നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിൽ അധികം ആൾക്കാരൊന്നും ഫിഷിങ്ങിനായിട്ടുണ്ടായിരുന്നില്ല. രണ്ടോ മൂന്നോ പേര് മാത്രമേ ഉള്ളായിരുന്നു. അവർക്ക് ഇതുവരെ മീനൊന്നും കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. ഇതിൽ രാവിലെ തൊട്ട് വന്ന് നിൽക്കുന്ന ആളുണ്ട് കേട്ടോ. അവർക്ക് ഇന്ന് ഇതുവരെ മീൻ കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ അവർക്ക് വലിയ ചൂര കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഈസ്റ്റേൺ ജെട്ടിയിൽ നിന്ന സമയത്ത് തന്നെ അടുത്ത മഴ പെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയി. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു കപ്പൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അധിക സമയമൊന്നും അവിടെ നിന്നില്ല, മഴയും എല്ലാം കൂടെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് അധികം നേരം അവിടെ നിന്നില്ല. നമ്മൾ തിരിച്ചു പോയിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ദേ വീണ്ടും ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം നോക്കിയാൽ കാണാൻ പറ്റും, വീണ്ടും മഴ പെയ്ത് തോർന്ന് കിടക്കുന്ന ഒരു കാലാവസ്ഥയാണ് കേട്ടോ. കടലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇളകി മറിഞ്ഞ് കിടക്കുവാണ്. മൺസൂൺ ടൈമിലെ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരയൊക്കെ ഭയങ്കരമാണ് കേട്ടോ. തിരയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തിരയായിരിക്കും അടിക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരവും നമ്മുടെ ജെട്ടിയിലൊന്നും അധികം ആളില്ലായിരുന്നു. കാരണം മഴയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും ജെട്ടിയിൽ നിന്ന് ദേ പുറത്തേക്ക് അങ്ങ് പോകും കേട്ടോ. ഇവിടെ മഴ പെയ്താൽ കയറി നിൽക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മഴയുടെ കോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും തിരിച്ച് പാലത്തിൽ കൂടെ ഇറങ്ങി അങ്ങ് പോകും. അപ്പം വീണ്ടും അടുത്തതേ മഴ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആകാശം കണ്ടോ, ഇരുണ്ട് കിടക്കുന്നുണ്ട്. ഇപ്പം വീണ്ടും അടുത്ത മഴ പെയ്യും. അപ്പോൾ നമ്മളിതേ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ആ കട തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ തിരിച്ച് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഴ കണ്ടോ, അടുത്ത മഴ ഇപ്പോൾ പെയ്യും. ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ പെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ദേ തിരിച്ച് പാലത്തിൽ നിന്ന് വെളിയിലിറങ്ങി. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ പോകുന്ന വഴിയിൽ ഈ ഒരു ഇത് കണ്ടോ, ഇത് ആൾക്കാരൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന സംഭവമാണ്. നല്ല രസമാട്ടോ അതിനകത്ത് ഇരിക്കാനൊക്കെ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിയുമ്പം ദേ ഇത് കണ്ടോ, വൈകുന്നേരമൊക്കെ ഇന്നായതുകൊണ്ട് ആ ആൾ കുറവ്, മഴക്കോളായതുകൊണ്ട് അധികം ആളില്ല. അല്ലെന്നുണ്ടെങ്കിൽ സ്കൂട്ടറും സൈക്കിളിലും ഒക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാം. അപ്പോൾ ദേ നമ്മൾ സാധനം മേടിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അതായത് ഫ്രൂട്ട്സ്, കുറച്ച് ഫ്രൂട്ട്സ് ഇന്ന് ആരോ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കടയിൽ ഈ നമ്മുടെ ആത്തക്ക ഇല്ലേ, സീതപ്പഴം എന്ന് പറയുന്ന ആ ആത്തക്ക ഉണ്ടെന്നുള്ളത്. അങ്ങനെ ദേ നമ്മൾ ആ ഷോപ്പിൽ വന്നു. വന്നപ്പോൾ എന്തായാലും അവിടെ സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് മേടിച്ചു. നമ്മൾ അത് മാത്രം മേടിക്കാനാണ് വന്നത്. പിന്നെ നോക്കിയപ്പോൾ പഴവും കൂടി ഇരിക്കുന്ന കണ്ടു. നാളെയെങ്കിലും നമുക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടും പഴവും കഴിക്കാമല്ലോ. അങ്ങനെ രണ്ട് ആത്തക്കായും ആ കുറച്ച് പഴവും എടുത്തു. അപ്പോൾ ഈ സാധനങ്ങൾ ഷിപ്പിലോ നമ്മുടെ മഞ്ജുവിലോ ഒന്നും വന്നതല്ല, ഇത് ഫ്ലൈറ്റിൽ വന്ന സാധനങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് റേറ്റ് നല്ലതുപോലെ ഉണ്ടാകും. ഫ്ലൈറ്റിൽ വരുന്ന സാധനത്തിന് ഭയങ്കര റേറ്റ് ആയിരിക്കും. ഷിപ്പിലും മഞ്ജുവിലും ഒക്കെ വരുന്ന സാധനത്തിന് കുറച്ച് കുറവുണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് സാധനം എടുത്തുള്ളൂ. പിന്നെ പച്ചക്കറിയൊന്നും നമുക്കിപ്പോൾ വേണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ഒരു ദിവസം കപ്പൽ വന്ന സമയത്ത് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം നമുക്കിപ്പോൾ പച്ചക്കറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ എല്ലാവരും ഒരുവിധം എല്ലാവരും വന്നേക്കുന്നത് ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. വന്ന് നിൽക്കുന്ന എല്ലാവരുടെയും കയ്യിലിരിക്കുന്നത് ഫ്രൂട്ട്സാണ്. നമുക്ക് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കറിവേപ്പില കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ഒരാൾ കറിവേപ്പില എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മളും കുറച്ച് കറിവേപ്പില എടുത്തു. അപ്പോൾ ഇപ്പോൾ മൺസൂൺ സമയമായതുകൊണ്ടും കപ്പലിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് സാധനങ്ങളൊന്നും വരുത്തില്ല. പിന്നെ മഞ്ജു ഒന്നും ഇപ്പോൾ മൺസൂൺ ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുത്തില്ല സാധനങ്ങളുമായിട്ട്. അപ്പോൾ അതുകൊണ്ടും കൂടെ നമുക്ക് സാധനങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഫ്ലൈറ്റിൽ ചില ഷോപ്പുകാർ ഫ്ലൈറ്റിൽ സാധനങ്ങൾ എടുക്കും കേട്ടോ, ഗോവയിൽ നിന്നൊക്കെ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ സാധനത്തിന് അതിൻ്റേതായ വിലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം അത്രയും അവർ ചാർജൊക്കെ കൊടുത്തിട്ടാണ് ഈ സംഭവങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പം അതുകൊണ്ട് ഫ്ലൈറ്റിൽ വരുന്ന സാധനത്തിന് സ്വാഭാവികമായിട്ടും വില കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഈ സാധനങ്ങൾ വന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ ഈ ഷോപ്പിൽ കാണാൻ പറ്റുന്നത്. കാരണം ഇപ്പം തന്നെ ഇത് ആൾക്കാർ വന്നിട്ട് പെട്ടെന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോവും. നമ്മളൊരു ദിവസം കഴിഞ്ഞിട്ട് വന്ന് മേടിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പം തന്നെ ഇവിടെ സാധനങ്ങളൊക്കെ തീർന്നു പോകും. അതിനിപ്പോൾ കപ്പലിൽ വരുന്നതാണെങ്കിലും മഞ്ജുവിൽ വരുന്നതാണെങ്കിലും സാധനങ്ങൾ പച്ചക്കറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തീരും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ ബുക്കിംഗ് ഒക്കെ ഉണ്ട്. അതായത് ഇത്ര പച്ചക്കറി ഇത്ര സാധനങ്ങളൊക്കെ നമുക്ക് വേണമെന്ന് പറഞ്ഞ് ആ കടക്കാരോട് നമ്മൾ ബുക്ക് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ അവർ സാധനം വരുന്ന ദിവസം തന്നെ ഈ ബുക്ക് ചെയ്ത ആൾക്കാർക്കുള്ളതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം അല്ലാത്ത ആൾക്കാർക്ക് തരത്തുള്ളൂ കേട്ടോ. അപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായിട്ട് ഇവിടെ മുട്ട, പച്ചക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു. അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറിയൊക്കെ വരുന്നത് ആ കടയിലിങ്ങനെ ലോഡ് കൊണ്ടുവരുന്നത് വെയിറ്റ് ചെയ്ത് ആ കടയുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ആൾക്കാർ നിൽക്കും. വരുന്ന ഉടനെ അവരവരുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റുന്ന ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് അത്യാവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ. ആപ്പിള്, മാങ്ങ, പഴം അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആ രണ്ട് ആത്തക്കായും അതുപോലെ ആ പഴവും കുറച്ച് കറിവേപ്പിലയും. ഇതിന് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയായി കേട്ടോ ഇത്രയും സാധനം മേടിച്ചപ്പോഴത്തേക്ക്. അങ്ങനെ ദേ നമ്മൾ സാധനമൊക്കെ മേടിച്ചു. ഇനി തിരിച്ചു പോകാം. പോകുന്ന വഴിക്ക് എന്തായാലും ഒരു ചായ കുടിക്കണം. കാരണം നമ്മളിന്ന് വൈകുന്നേരം ഇറങ്ങിയിട്ട് ചായ കുടിച്ചില്ലല്ലോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബാപ്പാടെ കടയിലാണ് വന്നത്. നമ്മളിതിന് മുമ്പ് രാവിലെ ഒന്ന് ചുറ്റാൻ ഇറങ്ങിയ സമയത്ത് ചായ കുടിക്കാൻ വന്ന ബാപ്പാടെ കടയായത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. നല്ല രസമാണ്. നല്ല കാറ്റൊക്കെ കൊണ്ട് ദേ കണ്ടോ, കടൽക്കാറ്റുമൊക്കെ കൊണ്ടുകൊണ്ട് നമുക്കിരുന്ന് ചായ കുടിക്കാം. ചെറിയ ഒരു ചായക്കടയിൽ വന്നിരുന്ന് ചായ കുടിക്കുന്ന ആ ഒരു ഫീലോട് കൂടി അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ദേ ദൂരെ കണ്ടോ, അവിടെ ആ കടലിൻ്റെ അവിടെ ഒരു ഇരിപ്പിടമുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരിരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നിവിടെ സ്നാക്സായിട്ടുണ്ടായിരുന്നത് നമ്മുടെ പത്തിരിയായിരുന്നു. അങ്ങനെ പത്തിരിയും കട്ടണും അടിപൊളിയായിരുന്നു. വൈകുന്നേരം അതുപോലെ തന്നെ മഴ, ആ ഒരു കാലാവസ്ഥ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് കിട്ടിയ ഒരു ശീലമാണ് കേട്ടോ ഈ ഒരു കട്ടൻ ചായ കുടി. നമ്മളിവിടെ വന്നപ്പം കുറേ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീടുകളിൽ പോകുമ്പോഴും അതുപോലെ തന്നെ കല്യാണ വീടുകളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എല്ലാവരും ഇങ്ങനെ കട്ടൻ കുടിക്കുന്ന കണ്ട് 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 നമ്മളും ആ ഒരു കട്ടനിലേക്ക് അങ്ങ് അഡിക്റ്റായി പോയി കേട്ടോ. നമ്മൾ പാൽ ചായ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഇപ്പോൾ നമ്മൾ ഫുള്ള് കട്ടനിലേക്ക് മാറി. അങ്ങനെ അടിപൊളി ഒരു കാലാവസ്ഥയിൽ നല്ല കാറ്റും ഒക്കെ കൊണ്ടുകൊണ്ട് ദേ നമ്മളിവിടെ ഇരുന്ന് ചെറിയൊരു സൊറ പറച്ചിലൊക്കെ നടത്തിക്കൊണ്ട് ചായയൊക്കെ കുടിക്കുവാണ് കേട്ടോ. നമ്മളാ ഇരിക്കുന്ന ബെഞ്ച് പോലത്തെ സംഭവം കണ്ടോ, അത് ജസ്റ്റ് പലക വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. നമ്മൾ ഇരുന്നാൽ എന്താ പൊട്ടിപ്പോകുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പൊട്ടിയൊന്നും പോകത്തില്ല. അവിടെ സ്ഥിരമായിട്ട് എല്ലാവരും വന്നിരുന്ന് ചായ കുടിക്കുന്ന സ്ഥലമാണ്. അതുപോലെ ദേ നമുക്ക് കുറച്ചങ്ങോട്ട് ബീച്ച് കണ്ടിട്ട് വരാം. അങ്ങോട്ട് പോകുന്ന സമയത്ത് ദേ റൈറ്റ് സൈഡിലൊരു ഷെഡ് പോലെ കെട്ടിയേക്കുന്നുണ്ടോ. ഇവിടെ ആ ഷോപ്പിൽ നിന്ന് നമുക്ക് ചായ മേടിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇരുന്നും കുടിക്കാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഈ ഓപ്പൺ സ്പേസിൽ ഇരുന്നിട്ട് ചായ കുടിക്കുന്നതിൻ്റെ ആ ഒരു ഫീൽ അത് വേറെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അടിപൊളി കടലും കാര്യങ്ങളൊക്കെ കണ്ടു. തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ കുറേ പേരിങ്ങനെ കൂടിയിരുന്ന് കാര്യം പറയുന്നുണ്ട്. അപ്പുറത്ത് ദേ കുറേ ഉമ്മമാരിയ്ക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടം. രാവിലത്തെ കാഴ്ചകൾ അത് വേറൊരു രസവും വൈകുന്നേരത്തെ കാഴ്ചകൾ അത് വേറൊരു രസമാണ് കേട്ടോ. അപ്പോൾ സമയം ഒരുപാടായി, നമുക്കിനി തിരിച്ചു പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.